എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് മുട്ട കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ദാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ പുഴുങ്ങിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പൊടിമുട്ട തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് പുഴുങ്ങുന്ന സമയം കൊണ്ട് നമ്മൾക്കിതാ കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കണം. ഒരു മസാലക്കൂട്ട് റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മല്ലിയാണ് ചേർത്ത് കൊടുത്തത്. മുഴുവൻ മല്ലി, മല്ലിപ്പൊടി ഇതിനകത്തേക്ക് എടുക്കരുത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദാ കുറച്ച് കുരുമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് എടുക്കുക. അതിനുശേഷം കുറച്ച് ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നുപരിപ്പ്, അതെടുക്കുക. കടലപ്പരിപ്പ്. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. ചെറിയ ജീരകവും വലിയ ജീരകവും വേണം. ഇപ്പം ചേർത്ത് കൊടുത്തത് ചെറിയ ജീരകമാണ്. ഇനി എടുത്തിരിക്കുന്നത് നമ്മുടെ പെരിഞ്ജീരകം. അപ്പോൾ പെരിഞ്ജീരകം അത്യാവശ്യം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇനി ഇതിനകത്തേക്ക് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മസാലക്കൂട്ടിലാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനും. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ മല്ലിയും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പും ഒക്കെ ഒന്ന് പൊട്ടി വരും. ആ ഒരു പാകത്തിനാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, നിറം മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ നാല് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം കുരുമുളക് നമ്മൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വറ്റൽമുളക് കുറച്ചെടുത്താൽ മതി. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കുറച്ച് കൂടുതൽ നിൽക്കേണ്ടത്, കുരുമുളക് പൊടിയുടെ. അതുകൊണ്ട് കുരുമുളക് നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ദാ ഇപ്പോൾ അത് അത്യാവശ്യം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പം ഈ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ കളർ വ്യത്യാസം തോന്നണത്. നല്ലോണം ഒരു ബ്രൗൺ കളറിലേക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് ചൂടായി കിടക്കുകയായിരിക്കും. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ആറി കിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ എന്താ ഒരു പ്ലേറ്റിനകത്തേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാവുമ്പോൾ നമ്മൾക്ക് വേഗം ഇത് ആറി കിട്ടും. നന്നായിട്ട് അതിൻ്റെ ആ ചൂട് മാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇതാ നമ്മൾ വറുത്ത് വെച്ച ആ ഒരു കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം തന്നെ പൊടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ചാൽ കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഇത് സൂക്ഷിച്ച് വെക്കാം. നല്ലൊരു മസാലക്കൂട്ടാണിത്. ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾക്കിതാ ഈ ഒരു കൂട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ പൊടിച്ചപ്പം കുറച്ച് കൂടുതൽ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒരു ബോട്ടിലിനകത്തേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ മല്ലിയാണ് കുറച്ച് കൂടുതൽ എടുക്കേണ്ടത്. അതിൻ്റെ അളവ് കുറച്ചിട്ടാണ് നമ്മൾ ഉഴുന്നും അതുപോലെ തന്നെ കടലപ്പരിപ്പും അതെല്ലാം എടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ എടുത്ത ആ ഒരു അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കിക്കോളൂ. ഇപ്പോൾ ഇതാ ഞാൻ ആ ഒരു ബോട്ടിലിനകത്താക്കിയിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ആവശ്യത്തിനേക്കുള്ളത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. കുറേ നാൾ നമുക്ക് ഇത് കേടുകൂടാതെ ഈ ഒരു പൊടി ഉപയോഗിക്കാം. ഇനി നമുക്കിതാ പൊടിമുട്ട തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുക വെച്ചാൽ കുറച്ച് ടേസ്റ്റ് കൂടും. ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ നമുക്ക് പുഴുങ്ങി കിട്ടി അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഞാൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ തയ്യാറാക്കാൻ, കാരണം ആ പൊടി അതിനകത്തേക്ക് പിടിച്ചാലാണ്, മസാലപ്പൊടി പിടിച്ചാലാണ് നമുക്ക് നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റും. ഇത് ശരിക്കും നമ്മൾ വറുത്തെടുക്കുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ മുട്ട എടുക്കുന്നത്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്കിത് തന്നെ കഴിക്കാം. കോഴിമുട്ട ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ, നമ്മുടെ ഒരു വീക്ക്നെസ്സാണ് ഈ കോഴിമുട്ട എന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അവർക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ല ഒരു റെസിപ്പിയാണിത്. ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല മസാലപ്പൊടിയൊക്കെ ചേർത്ത് കഴിയുമ്പം അവർക്ക് നല്ല ഇഷ്ടമുണ്ടാവും. ഇതാ ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പൊടി, നമ്മൾ പൊടിച്ചെടുത്ത ആ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ലോണം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ മസാല പൊടിച്ചപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇപ്പോഴാണ് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എന്താ അതിൻ്റെ മുകളിലേക്ക് നല്ലോണം തന്നെ ആ പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലവർക്ക് ഉപ്പൊക്കെ ഇച്ചിരി കൂടുതൽ ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് ഇതാ അതിൻ്റെ മുകളിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ പൊടിയിലേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ വേറെ ആവശ്യങ്ങൾക്ക് നമ്മൾക്ക് ആ പൊടി ഉപയോഗിക്കേണ്ടതാണല്ലോ. അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാതെ ആ മസാലക്കൂട്ട് ഞാൻ പൊടിച്ചു വെച്ചത്. ഇനി അതിൻ്റെ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആവണം. ഇത് പല രീതിയിൽ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നന്ന ഡീപ്പായിട്ട് ഫ്രൈ ആക്കണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം. ഞാൻ അത്രയും അങ്ങ് ഡീപ്പാക്കിയല്ല കേട്ടോ ഫ്രൈ ആക്കണേ. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾക്കിതാ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആ വശം അത്യാവശ്യം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പൊടി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് റെഡിയാവുമ്പം ഈ പൊടിയൊന്നും പോവില്ല കേട്ടോ. അത് നല്ലോണം നമ്മുടെ മുട്ടയിലേക്ക് തന്നെ ലാസ്റ്റ് പിടിച്ചോളും. കാരണം വെളിച്ചെണ്ണ നമ്മൾ ആ ഒരു പാകത്തിനാണ് ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വശവും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി നമുക്ക് കിട്ടണം. അപ്പോൾ കുറച്ച് നേരം വേണ്ടി വരും ആ വശം ഫ്രൈ ആവാനായിട്ട്, കാരണം ആ മഞ്ഞക്കരു ഉള്ളതാണല്ലോ. അതുകൊണ്ട് മറ്റേ സൈഡ് പെട്ടെന്ന് നമുക്കായി കിട്ടും, പക്ഷേ ഈ സൈഡ് അത്യാവശ്യം കുറച്ച് സമയം എടുക്കും നമ്മൾക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി കിട്ടാൻ. ഇതാ ഞാൻ കുറച്ചും കൂടെ കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. മുട്ടയുടെ കൂടെ കഴിക്കാനും നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതാ നല്ലോണം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. തീ കൂട്ടിയിടരുത് കേട്ടോ. അപ്പോൾ ഇതാ മുകളിലേക്ക് കുറച്ചും കൂടെ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിയുണ്ടല്ലോ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. കാര്യം പെരിഞ്ജീരകം നമ്മൾ ചേർത്തിട്ടുണ്ട്, പക്ഷേ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ മുന്നിട്ട് നിൽക്കുകയൊന്നും ചെയ്യില്ല. ദോശയൊക്കെ തയ്യാറാക്കുമ്പം അതിൻ്റെ മുകളിൽ ഈ പൊടി ഇങ്ങനെ വെതറിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാവും. ഒരുപാട് വിഭവങ്ങളുടെ കൂടെ നമുക്കത് ഈ ഒരു പൊടി കഴിക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത ആ പൊടി എല്ലാം നമ്മുടെ ആ ഒരു മുട്ടയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് തയ്യാറാക്കി ഒന്ന് കഴിച്ചു നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. ഇഷ്ടമായാൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.